വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ കോതമംഗലം എം.എൽ.എ. ആന്റണി ജോൺ പരാജയപ്പെട്ടുവെന്ന് കെപിസിസി വക്താവ് സന്ദീപ് വാര്യർ. എംഎൽഎ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
9 വർഷക്കാലത്തിനുള്ളിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു വികസന പദ്ധതിയും നടപ്പിലാക്കാത്ത കോതമംഗലം എം.എൽ.എ. ആന്റണി ജോണിന് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന് കെപിസിസി വക്താവ് സന്ദീപ് വാര്യർ.
കേരളത്തിൽ ഒരു എംഎൽഎക്കും എതിരെയും ഇല്ലാത്ത അത്രയും വലിയ ജനവികാരം ഈ കോതമംഗലത്തെ എംഎൽഎക്കെതിരെ ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സമരത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന്, ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ എണ്ണം, സാന്നിധ്യം സൂചിപ്പിക്കുന്നത്. എന്നെ ഈ സമരത്തിന് വേണ്ടി, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടുത്തെ നേതാക്കന്മാരെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പരിപാടി? അപ്പൊ പറഞ്ഞു, എംഎൽഎ ഓഫീസ് മാർച്ച്. ഞാൻ ചോദിച്ചു, ആരാ എംഎൽഎ? അപ്പൊ എംഎൽഎയുടെ പേര് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ലല്ലോ. കാരണം നിയമസഭയ്ക്കകത്ത് വായ തുറക്കുന്ന എല്ലാ എംഎൽഎമാരുടെ പേരും എനിക്കറിയാം. കഴിഞ്ഞ 9 കൊല്ലമായിട്ട് കേരള നിയമസഭയ്ക്കകത്ത് ഈ മനുഷ്യൻ വായ തുറന്നിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം ഞാൻ ഇയാളുടെ പേര് കേട്ടിട്ടില്ല. കേരളത്തിന്റെ എണ്ണം പറഞ്ഞ കായിക താരങ്ങൾക്ക് ജന്മം കൊടുത്ത ഒരു പ്രദേശമാണ് കോതമംഗലം. പക്ഷെ ആ കോതമംഗലത്ത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്നതിൽ എംഎൽഎക്ക് 9 വർഷമായിട്ട് പരാജയം സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ 9 വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ നോക്കൂ. ആ 9 വർഷം കേരളം യുഡിഎഫ് ഭരിക്കുന്ന കാലത്തേക്കാൾ പുറകോട്ട് പോയി, അതിനേക്കാൾ പുറകോട്ട് കോതമംഗലവും പോയി.
കോതമംഗലം എം.എൽ.എ. ഓഫീസിലേക്ക് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തങ്കളം കാക്കനാട് പാത, ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം, കോതമംഗലം റിംഗ് റോഡ്, ഭൂതാൻഘട്ട് ജലവൈദ്യുത പദ്ധതി തുടങ്ങി യുഡിഎഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തീകരിക്കാത്ത എം.എൽ.എ. ആന്റണി ജോൺ തികഞ്ഞ പരാജയമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
കർഷകർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കാട്ടാനയും പുലിയും കടുവയും കുരങ്ങും കാട്ടുപന്നിയും ഇറങ്ങി ആ കർഷകരുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റിയിരിക്കുന്നു. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യർ കൃഷി ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഭൂമി ഒരുക്കി കൃഷി ചെയ്യുന്ന കർഷകർക്ക് അവരുടെ കാർഷിക വിളകൾ സംരക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. രാവിലെ പുറത്തോട്ടിറങ്ങുന്നവർക്ക് ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ല. രാജ്യത്തിന്റെ അതിർത്തി, കാശ്മീരിലെ അതിർത്തിയിൽ, പാകിസ്ഥാന്റെ അതിർത്തിയിൽ കഴിയുന്ന ഗ്രാമീണരുടെ അവസ്ഥയാണ്. അവിടെ പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിൽ ജീവൻ നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് ജീവിക്കേണ്ടി വരുന്ന അതിർത്തി ഗ്രാമങ്ങളിലെ ഇന്ത്യൻ പൗരന്മാരുടെ, പാവപ്പെട്ടവരുടെ അവസ്ഥയാണ് ഈ മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥയും. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ അക്രമത്തിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തോടുകൂടിയാണ് ജീവിക്കുന്നത്.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. നേതാക്കളായ ബാബു ഏലിയാസ്, എ.ജി. ജോർജ്, K P. Babu, P P. Uthuppan, PAM. Basheer, MS. Eldhose, AB. Abraham, Eldhose Keecheri തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു. News desk, Media 60, Kothamangalam.